ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ ഇന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ കുറേ ദിവസമായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുകയല്ലേ. മഴ പെയ്താൽ കുട്ടനാടിന്റെ അവസ്ഥ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ചെറിയ തോടും ആറുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അപ്പം നമ്മുടെ പറമ്പിലുള്ള വെള്ളം പോകാനായിട്ട് ചെറിയ ഓവുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആറ്റിലും തോട്ടിലൊക്കെ വെള്ളം കൂടുതലായതുകൊണ്ട് ഈ വെള്ളം തിരിച്ചു കയറാൻ തുടങ്ങി. ഈ തിരിച്ച് വെള്ളത്തിനോടൊപ്പം ഒരു സൂപ്പർമാനും കൂടെ ഉണ്ട് കേട്ടോ, ഒരു സൂപ്പർ വരാല്. അതിവിടെ ഇങ്ങനെ നിന്ന് കറങ്ങുകയാണ്. അപ്പൊ ഇത് പോകാത്തതിന്റെ മെയിൻ കാരണം ഇവിടെ അരിയും ഗോതമ്പും ഒക്കെ ഇട്ട് കൊടുക്കാൻ കടകളുണ്ട്. കടകളിലെ ചേട്ടന്മാരിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർമാൻ വിചാരിച്ച്, എന്തിനാണ് ഞാൻ വെറുതെ ആറ്റിലേക്ക് പോകുന്നത്, അവിടെ പോയാൽ ഞാൻ തന്നെ തീറ്റ തേടി നടക്കണം, ഇവിടെ ആകുമ്പോൾ ഇഷ്ടം പോലെ ഇട്ട് തരാൻ ആളുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ അങ്ങ് കൂടിയേക്കാന്ന് വിചാരിച്ച് നമ്മുടെ സൂപ്പർമാൻ രണ്ടാഴ്ചയായിട്ട് ഇവിടെ തന്നെയാണ്. അപ്പം ഞാൻ ഇതാ ഫോണുമായിട്ട് ഇങ്ങനെ വന്നപ്പം സൂപ്പർമാൻ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. എൻ്റെ സെൽഫിയും കൂടെ എടുത്തേക്കെന്നും പറഞ്ഞ് തല ഉയർത്തി നിൽക്കുകയാണ്. അങ്ങനെ ഞാനും സൂപ്പർമാൻ വരാനും ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പിരിഞ്ഞു. അപ്പോൾ എല്ലാവരും നമ്മുടെ സൂപ്പർമാനെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്താം. Tata, bye bye, see you.